ആത്മാഭിമാനമുണ്ടെങ്കിൽ തൊഴിൽ എന്തൊക്കെയാ ഉണ്ട് ഇവിടെ, ഇല്ലേ? ഈ കാണുന്ന നാട്ടിൽ കാണുന്ന സ്ത്രീകൾ മുഴുവൻ സിനിമ ഇൻഡസ്ട്രിയിൽ പോയിട്ടാ ജീവിക്കുന്നത് അല്ല. പക്ഷെ ഇവർക്ക് കാശും വേണം, ഇവർക്ക് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം വന്നിട്ട് അവസാന കാലഘട്ടത്തിൽ വന്നിട്ട് എന്തെങ്കിലും വ്യക്തി വിദ്വേഷമോ വൈരാഗ്യമോ മറ്റേതും കാര്യത്തിലുണ്ടാകുമ്പോ അങ്ങ് പറയാ, എന്നിട്ട് അത് പൊക്കി പിടിക്കാൻ കുറെ മാധ്യമങ്ങളും. ഞാനിപ്പോഴും ജോലി കഴിഞ്ഞ് വന്ന ന്യൂസ് ഇങ്ങനെ കണ്ടപ്പോൾ വലിയൊരു സന്തോഷം തോന്നുന്ന ഒരു ന്യൂസ് കേട്ട് അല്പമേ കേട്ടിട്ടുള്ളൂ. ഇത് കേട്ടപ്പോഴ് ഒരു പത്ത് ലക്ഷം രൂപന്റെ കടബാധ്യത തീർത്ത സുഖം എനിക്ക് കിട്ടിയ അത്ര നല്ല മാസ് ഡയലോഗാണ് ഈ മാമാപ്പണി എടുക്കുന്ന മാധ്യമത്തിൽ. അത് നമ്മുടെ മുൻ സ്ഥാനാർത്ഥി എന്താ പറയാ ഒരു പേര് ധർമ്മജൻ വൾഗാട്ടി മറുപടി പറഞ്ഞത്. എന്താ സൂപ്പർ മറുപടിയാണ്. കുറെ കുത്തിത്തിരിപ്പ് മാമാ മാധ്യമങ്ങളുണ്ട്. ഏതെങ്കിലും ക്രെഡിബിലിറ്റിയും പ്രിവിലേജും ഇല്ലാത്ത ഏതെങ്കിലും രണ്ട് മൂന്ന് സ്ത്രീകൾ വന്ന് പറയുമ്പോൾ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന വ്യക്തികളെ വ്യക്തി തേജോവധം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന കുറെ മാധ്യമങ്ങളുണ്ട്. ഒരു ആരോപണം വ്യവസായമാക്കി കൊണ്ടു നടക്കുന്ന ഒരു സമൂഹത്തിലടക്കം നമ്മളൊക്കെ ജീവിക്കുന്നത്. ആർക്കും എന്തും വിളിച്ച് പറയാം എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ സംസ്കാരം മാറി. പക്ഷെ അതിനകത്ത് സത്യമുണ്ടോ ഇല്ലേ എന്നൊന്നും പരിശോധിക്കൂല. അങ്ങ് കഥ ഉണ്ടാക്കിയിട്ട് അങ്ങ് പറയും. പ്രത്യേകിച്ച് പൈങ്കിളി കഥ നമ്മൾ കണ്ടേ പണ്ട് ഉമ്മൻചാണ്ടിന്റെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടിയെ ഗവൺമെന്റ് തകർക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ ഈ വൃത്തികെട്ട അന്തം കമ്മികൾ ഏതോ ഒരു സ്ത്രീയെയും കൊണ്ടുവന്നിട്ട് ഒരു പച്ച കളവുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് ആ കഥക്ക് പുറകെ നം കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ പോയി സെക്സിനെ വെല്ലുന്ന വിധത്തിൽ അന്തിച്ചർച്ചകൾ നടത്തിയ വർഷങ്ങൾ നമ്മളൊക്കെ കണ്ടതല്ലേ. അതേ മാധ്യമങ്ങൾ അതേ പണിയാണ് ഇപ്പോഴും എടുക്കുന്നത്. അപ്പൊ വ്യക്തിപരമായിട്ടൊന്നും അത്തരം കാര്യത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പരാതിയും പരിഭവമുള്ള സ്ത്രീകൾ ഇപ്പൊ അല്ലല്ലോ വന്ന് പറയേണ്ടത്. ഇവന്റെയൊക്കെ വർത്താനങ്ങളും ചോദ്യങ്ങളും കേട്ടാ വിചാരിക്കും ഇന്നലെയാണ് രാജ്യത്തെ കോടതിയും നിയമങ്ങളും പോലീസും സംവിധാനമൊക്കെ ഉണ്ടായെന്ന വിചാരിച്ചു പോവുക അല്ലെ? വർഷങ്ങൾക്ക് മുമ്പ് ചെറുപ്രായത്തിൽ തന്നെ ഇവർക്ക് വേണ്ടുന്ന സുഖങ്ങളൊക്കെ അനുഭവിച്ച് കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ഇപ്പുറം വന്നിട്ട് എന്നെ അന്ന് പിച്ചിക്കളഞ്ഞേ, എന്നെ ഇങ്ങോട്ടാക്കിക്കളഞ്ഞേ, ഞാൻ ബാത്റൂമിൽ നിന്ന് വരുമ്പം എന്റെ പുറകെ വന്ന് ഓടിച്ചിട്ട് ബലാത്സംഗം ചെയ്ത് എന്നൊക്കെ പറയുമ്പോ അതൊക്കെ വിശ്വസിക്കാൻ മാത്രം മടയന്മാരാ ഈ കേരളത്തിലെ പൊതുസമൂഹം. പിന്നെ ഈ മാധ്യമങ്ങൾ എന്തിനാ വിചാരണ ചെയ്യുന്നത്? നിങ്ങൾക്കാരും ഇങ്ങനെ വിചാരണ ചെയ്യാനുള്ള അവകാശം റൈറ്റുന്നത് അത് കോടതിയിൽ പോട്ടെ, കോടതിയും പോലീസുകാരും അതിന്റെ കാര്യങ്ങൾ കണ്ടെത്തട്ടെ. അല്ലാതെ മാന്യമായിട്ട് ജീവിക്കുന്ന സമൂഹത്തിൽ ജീവിക്കുന്ന പുരുഷന്മാരെ വിളിച്ചു കൊണ്ടിരുത്തിയിട്ട് നിന്റെയൊക്കെ വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കില്ല. ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് നമ്മുടെ ധർമ്മജൻ തന്നത്. വളരെ വളരെ സന്തോഷമുണ്ട്. ഞാൻ ആ ഉമ്മൻചാണ്ടിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ അങ്ങനെ മറുപടി പറയുന്ന ഒരാൾ കോൺഗ്രസിൽ ഉണ്ടായില്ലല്ലോ എന്ന ഉണ്ടായില്ലല്ലോ എന്നായി പൂർക്കുന്നത്. അങ്ങനെ മറുപടി പറയണം കേട്ടാ. അല്ലാതെ ഇവിടെ ഞാൻ പറയല്ലോ, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ ശിക്ഷ കൊടുക്കണം, ശിക്ഷിക്കപ്പെടാൻ തർക്കമൊന്നുമില്ല. പക്ഷെ ഇത് ഏത് കാലത്താണ് ഇതൊക്കെ ഉണ്ടായത്? ആ കാലഘട്ടത്തിൽ ഇവിടെ പോലീസും കാര്യങ്ങളൊന്നും ഇല്ലേ? അങ്ങനെ വലിയ അന്തസ്സും അഭിമാനവും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ത്രീകളാണ് എങ്കിൽ തന്തൊക്കെ പറഞ്ഞതാണെങ്കിൽ അന്നേരല്ലേ ഇത് പറയണ്ടേ? അന്നേരല്ലേ കേസും കാര്യങ്ങളും ആക്കട്ടെ?
എന്നിട്ട് അതിന് ഇവർക്ക് അന്ന് ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനകത്ത് സിനിമ എന്താ പറയേണ്ടത്, അതിലേക്ക് ഞങ്ങൾ എടുക്കത്തില്ലായിരുന്നു, ഞങ്ങളെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങ് സഹിച്ചതാവുന്നത്. എന്തിനാണോ വെറും സിനിമയിൽ മാത്രമേ ജോലി എടുക്കാൻ പറ്റൂ? ഈ ലോകത്ത് കാണുന്ന സ്ത്രീകൾ മുഴുവൻ സിനിമ ഇൻഡസ്ട്രിയിൽ പോയിട്ട് ജോലി എടുക്കുന്നത് എന്നിട്ട് അവരാരും ഇവിടെ ജീവിക്കുന്നില്ലേ? അന്തസ്സും അഭിമാനം ഉണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ അത് പരാതി കൊടുത്തിട്ട് ഇറങ്ങി വരുന്ന അന്തസ്സും തറവാട്ടിപ്പെടുന്ന സ്ത്രീകൾ അതാ ചെയ്യുക. അന്ന് തന്നെ കൊടുക്കും. അല്ലാതെ വർഷങ്ങൾക്ക് ശേഷം അമ്മൂമ്മയൊക്കെ ആയതിനു ശേഷം കൊച്ചുമക്കളും ആയതിനു ശേഷം ഉളുപ്പില്ലാതെ ചാനൽ ചർച്ചയിൽ വന്നിട്ട് എന്നെ പിച്ചി എന്നെ മാന്തി കടന്നു പിടിച്ച് എന്ന് പറയാല്, എന്നിട്ട് അത് ടെലികാസ്റ്റ് ചെയ്യാണ് ഈ മാമാ പണിയെടുക്കുന്ന മാധ്യമങ്ങൾ ഉളുപ്പില്ലാതെ. കുടുംബത്തോടെ മ- മ- മറ്റ് പൊതുസമൂഹം വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. അതുപോലെ ഇപ്പൊ കേൾക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കായി യൂട്യൂബ് ഒന്ന് തുറക്കാൻ പറ്റുന്നില്ല ഇവത്തെ കളിയും കൊണ്ട്. ഓരോ യൂട്യൂബ് ബ്ലോഗർമാർ ഓരോരോ ഈ ഈ ഇതുങ്ങളെ ഫോട്ടോ വെക്കുക, എന്നിട്ട് അതിൽ തമ്പിളേ ഇതാ ഇവൻ കയറി പിടിച്ചു, ഇവൻ ആക്കി പിടിച്ചു. പിന്നെ സിദ്ദീഖിന് നേരത്തെ പരാതി കൊടുത്ത ഒരു സ്ത്രീ, ഒരു സ്ത്രീകൾക്ക് അപമാനം എന്ന് ഞാൻ ഇപ്പൊ മനസ്സിലാക്കി. അതായത് ഇഷ്ടം ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ കാണുമ്പോ സ്വന്തം സഹപാഠിയുടെ നഗ്ന വീഡിയോ ഒക്കെ പകർത്തി എന്നൊക്കെയാണ് ഇപ്പം അതാ സോഷ്യൽ മീഡിയ കാണുന്നത്. പതിനാല് പേര് ഈ സ്ത്രീയെ വീണിപ്പിച്ചിട്ടുണ്ട് പോലും. ഇതെന്താ ഇത് തന്നെ പണി? അതിയാ അങ്ങനത്തെ ആളാണ് സിദ്ദീഖിന് നേരെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ പരാതി കൊടുത്ത മാത്രം ഇവള് പറയാ സിദ്ദീഖിനെ ബാൻ ചെയ്യണം. ഇവളെ തറവാട് മറ്റേ സ്വത്തല്ലേ സിദ്ദീഖിനെ ബാൻ ചെയ്യാൻ വേണ്ടി. ഇവളാര്? ഇവളെയാ ബാൻ ചെയ്യേണ്ടത് അല്ലേ? പരാതി ഉണ്ടെങ്കിൽ ഇപ്പോൾ പരാതി കൊടുക്കുക, അല്ലാതെ ബാൻ ചെയ്യണം മറ്റേ എന്ന് പറയുന്നത് ഇവളാര്? എന്നിട്ട് ഇവള് ഞാൻ അനുഭവിച്ച വേദനകൾ അറിയോ, ഞാൻ അനുഭവിച്ച പീഡനങ്ങൾ അറിയോ, പതിനാറ് വയസ്സ് മുതൽ ഞാനതങ്ങ് എടാ പതിനാറ് വയസ്സോട് ഇപ്പൊ എത്ര തള്ളയായില്ലേ? ഇല്ലേ കോടതിയും രാജ്യമൊന്നും ഈ നിയമവും വ്യവസ്ഥയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലേ? നീ അത്ര അന്തസ്സുണ്ടെങ്കിൽ അന്നല്ല ചെയ്യേണ്ടത്. അന്ന് അത്ര ആത്മാഭിമാനവും വലിയ സ്ത്രീത്വത്തൊക്കെ ബ- ബ- പിന്നെ കാത്ത് സംരക്ഷിക്കുന്ന ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നൊക്കെ ആണെങ്കിൽ നീ അന്ന് ചെയ്യണോടോ, ഇന്നല്ല വന്ന് പറയണ്ടേ? മനസ്സിലായ? പിന്നെ അതേറ്റ് പിടിച്ചിട്ട് ഏതെങ്കിലും വ്യക്തി വിദ്വേഷമുള്ള മറ്റുള്ള ചില കുറച്ച് ആൾക്കാർ വന്നിട്ട് സിദ്ദീഖിന് നേരെയും മറ്റ് സംവിധായകന്മാർക്കെതിരെയൊക്കെ അങ്ങ് ഉണ്ടാക്കി കളയുക. പിന്നെ രഞ്ജിത്ത്, രഞ്ജിത്തിന്റെ രാഷ്ട്രീയത്തോടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പൊന്നുമില്ല. നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിയോജിപ്പുള്ളവനാ. പക്ഷെ അദ്ദേഹത്തിന് നേരെയും ഇല്ലാതെ അലിഗേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അലിഗേഷന്റെ പുറത്ത് ഇങ്ങനെ ആരോപണം വെച്ചപ്പോൾ ഇവിടുത്തെ സംഘി ചാണക കീടങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അങ്ങ് യാത്ര എന്നീ സമരം, വീട് വളയാൻ പോലും നാണോ മാനോ ഉണ്ടാ ഈ ചാണക തെമ്മാടികൾക്ക് ഉണ്ടാണോ? ലോക മനസാക്ഷിയെ ഞെട്ടിച്ച എന്താ പറയുക പീഡിപ്പി ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ സ്ത്രീത്വത്തെ തന്നെ അപമാനിച്ച നാണം കെട്ട് വർക്കാ പോയിട്ട് ഇപ്പോ ഇവിടെ ഏതോ സ്ത്രീകൾ എന്തോ ആരോപണം പറയുമ്പോൾക്ക് അങ്ങ് പൊക്കിപ്പിടിച്ച് പോകുന്നു. നിനക്കൊക്കെ ഇത്തിരി തലത്തോളം ഉണ്ടെങ്കിൽ ആ മണിപ്പൂരൊക്കെ ലോകരാജ്യങ്ങൾ കാണ കണ്ടിട്ട് ഞെട്ടിയ ഒരു പീഡനമൊക്കെ നടത്തിയിട്ടുണ്ട് അവിടെ. എന്ന് ഇന്ത്യ ചെയ്യുന്നു ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ത്യൻ പട്ടാളത്തിന്റെ ഒരു ഭാര്യയെ പോലും, അദ്ദേഹത്തിന്റെ ഭ- ഭാര്യയെ പോലും നഗ്നമാക്കി നടത്തിച്ച് കൊണ്ടുവന്ന ഒരു കണ്ടത്തിലിട്ട് റേപ്പ് ചെയ്ത നാണം കെട്ട പാർട്ടിന്റെ പ്രത്യയശാസ്ത്രം പേര് നടക്കുന്ന ചാണക സംഘികളായി ഇന്ന് എന്താ രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് അങ്ങ് ഉണ്ടാക്കാൻ പോയത് അറിയോ? അത് മാത്രമല്ല, എന്നിട്ട് പറയാ കേരളത്തിലെ സ്ത്രീകൾക്ക് സുരക്ഷയില്ല പോലും. ഏത് സ്ത്രീകൾക്കാണോ സുരക്ഷയില്ലാത്തത്? കേരളത്തിലെ സുരക്ഷയൊക്കെ ഉണ്ട്. എന്നാൽ ഇതില്ലാതെ ഈ സംഘി ചാണകങ്ങൾ ഭരിക്കുന്ന മേഖലയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ആരോപണം ഉന്നയിച്ചത് ആരാണ്?
ആരാരോട് വർഷങ്ങൾക്ക് മുമ്പ് ഇവർക്ക് സുഖത്തിന് വേണ്ടി കാശിന് വേണ്ടിയിട്ട് അന്ന് പരസ്പരം ഇഷ്ടത്തോടെ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടെങ്കിലാ പറയുന്നത്. അല്ലെങ്കിൽ അന്നേ പരാതി കൊടുക്കുമല്ലോ, കൊടുക്കൂലേ? കൊ- എന്തുകൊണ്ട് കൊടുത്തിട്ടില്ല? എന്നിട്ട് അങ്ങനെയല്ല അവരെന്തോ പറയുമ്പോ അതും പൊക്കി പിടിച്ചിട്ട് നടക്കുക. എന്നിട്ട് ഈ ചാണകങ്ങളെ മനസ്സിലാക്കേണ്ടത്, ഉത്തർപ്രദേശിനകത്ത് ഒരു കൊച്ചു പീ- കൊച്ചു എന്താ പറയുക മകളെ പോലും പീഡിപ്പിച്ച് അമ്പലത്തിനകത്ത് കൊന്ന് തല്ലിയ ഈ നാണം കെട്ടവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ? മധ്യപ്രദേശിനകത്ത് ഞങ്ങൾ മുമ്പ് ഇതുപോലെ തന്നെ അവിടുത്തെ ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന് ഇല്ലേ? ഇതേ ഉത്തർപ്രദേശിനകത്ത് ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഉ- പ- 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 പിന്നെ എന്താ പറയാ, ദളിത് ഒരു പെൺകുട്ടിയെ കൊന്ന് ബലാത്സംഗം ചെയ്ത് കൊന്ന് കത്തിച്ച് ശവം പോലും കൊടുത്തിട്ടില്ല നാണം കെട്ടവന്മാർ. എന്നിട്ട് അതിനെതിരെ എന്തെങ്കിലും ഇവര് കേസോ കാര്യങ്ങളോ എടുത്തിട്ടുണ്ടോ? ബെറ്റി ബച്ചാവോ ബെറ്റി പഠാവെന്നല്ലേ നിന്റെ ജി പറയുന്നത്? ആ ജീനോട് ചോദിച്ചു നോക്ക് എന്നിട്ട് പോയിട്ട് ഇല്ലേ? അത് മാത്രമല്ല, ഇന്ത്യന്റെ അഭിമാന കായിക താരങ്ങൾ ഇല്ലേ, അവർക്ക് നേരെ പീഡിപ്പിച്ച ഒരു വിദ്വാന ഡൽഹിയിൽ നിന്ന് മത്സരിപ്പിച്ച് എം പി ആക്കിയ നാണം കെട്ട വർഗങ്ങളല്ലേ നിങ്ങൾ? ഇല്ലേ? ഇന്ന് ഇന്ത്യന്റെ പാർലമെന്റ് അകത്തുണ്ടല്ലോ ഇല്ലേ ബോക്സ് താരങ്ങൾ, അവര് കൃത്യമായിട്ട് പരാതി കൊടുത്തിട്ട് അതുപോലെ മുകളിലേക്ക് എടുത്തിട്ടുണ്ടോ? എന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങ് ജി സംരക്ഷിക്കാൻ അങ്ങ് സംരക്ഷിക്കാൻ നടക്കുന്നത് കേരളത്തിൽ വന്നിട്ട്. പോയിക്കോളണം നിന്റെ ഉത്തരേന്ത്യ സ്റ്റേറ്റിലേക്ക്. ചാണകങ്ങൾ ഇവിടെ നോക്കാൻ ഇടതും വലതും ഉണ്ട്, മനസ്സിലായ? യു ഡി എഫും എൽ ഡി എഫും ഉണ്ട്. അതായത് കൃത്യമായിട്ട് കാര്യങ്ങൾ അങ്ങ് നീക്കും. ചാണകത്തിന്റെ ചീട്ടൊന്നും ഇവിടെ വേണ്ട. ഇവിടെ പൊക്കി പിടിച്ചിട്ട് ജയ് ഭാരത് മാതാ, ജയ് ഭാരത് മാതാ. നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? നിങ്ങൾ ഭയങ്കര ദേശസ്നേഹികളല്ലേ? കേട്ട് കഴിഞ്ഞാൽ ഉളുപ്പും നാണും ലെവലേശ ഇല്ലാത്ത വർഗങ്ങൾ. പിന്നെ അതിന്റെ വാക്കും കേട്ടിട്ട് കുറെ ആൾ സമരത്തിലിറങ്ങി യൂത്ത് കോൺഗ്രസ്. എന്തിനാ അതിന്റെ ആവശ്യം എന്താ? നിങ്ങൾക്ക് തലക്കകത്ത് എന്താണ്? ചിന്തിക്ക് ചിന്തിക്ക്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരാൾ പീഡിപ്പിക്കപ്പെട്ട ആ സമയത്തല്ലേ നമ്മൾ കൊടുക്കണ്ടേ അല്ലേ? അത് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം ഇപ്പം വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുമ്പോ, ഇപ്പൊ ഞാൻ ചോദിക്കാം, ഉമ്മൻചാണ്ടിക്കെതിരെ ഇതുപോലെ ഒരു സ്ത്രീയെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ച് നമുക്കതൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. അതുപോലെ തന്നെ ഞങ്ങളെ എം എൽ എക്കെതിരെ, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഒരു സ്ത്രീയെ കൊണ്ട് സ്ത്രീ പരാതി കൊണ്ടുപോയി കൊടുത്ത് കോടതിക്കകത്ത് ഇതേ അവസ്ഥയിൽ തന്നെയാ. കോടതി പോലും അത് വലിച്ചെറിഞ്ഞിട്ടില്ലേ? ഒപ്പം തന്നെ ഞങ്ങളുടെ പിന്നെ വിൻസെന്റ് എം എൽ എക്കെതിരെ ഇതുപോലെ കള്ള പരാതിയെ സ്ത്രീകൾ കൊടുത്തിട്ടില്ലേ? അതൊക്കെ മാന്യമായി ജീവിക്കുന്ന സമൂഹത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയല്ലേ? ഇല്ലേ? നടത്തി കൊടുത്തിട്ടില്ലേ? അതൊക്കെ ശരിയാ? ഇങ്ങനെ ആരോപണം വ്യവസായമാക്കി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോ, നമ്മുടെ കാര്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ വരും വരായികളും എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാക്കിയെടുക്കുക ആദ്യം. വെറുതെ ഏതെങ്കിലും വന്നിട്ട് എവിടുന്നെങ്കിലും വന്ന് എല്ലാ പുരുഷന്മാരെ മുഴുവൻ മോശമാക്കുന്ന തരത്തിൽ കുറെ നടത്തുന്ന കുറച്ച് ഫെമിനിസ്റ്റുകളുണ്ട്. ഇനിയിപ്പോ ഞാനിത് പറയുമ്പോ സ്ത്രീ സമൂഹത്തെ ആക്ഷേപിച്ചൊന്നും പറയുന്നും വേണ്ട. കാരണം എന്താ, സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരുണ്ട്, അവർക്കുണ്ട് കുഞ്ഞുങ്ങളും കുടുംബങ്ങളും ഒക്കെ. ചെറുപ്രായത്തിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കൊടുക്കാതെ ഇപ്പൊ അവർ സുഖമായിട്ടും സമൂഹത്തിനിടയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു മാന്യമായി ജീവിക്കുന്നവരൊക്കെ വന്നിട്ട് ഇവിടെ അവഹേളിക്കുമ്പോ അതൊക്കെ കണ്ടിരിക്കാൻ പറ്റുമോ? പുരുഷനായ ഞങ്ങൾക്ക് പറ്റുമോ? നാളെകളിൽ നിങ്ങൾക്കും വന്നേക്കാം അങ്ങനെ. ഇതൊരു തൊഴിലാക്കി മാറ്റുക ചില സ്ത്രീകൾ, നിയമത്തെ ദുരുപയോഗം ചെയ്യുക.
എന്നിട്ട് അതിനെ പൊക്കി പിടിച്ച് നാല് വോട്ടിന് വേണ്ടിയിട്ട് അങ്ങ് നടക്കുക. അതിന്റെ സത്യങ്ങൾ മനസ്സിലാക്കി നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ജനങ്ങളുണ്ട് ഇവിടെ ഈ സമൂഹത്തിനടക്കം. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അവർ ചിന്തിക്കുന്നുണ്ട് ഇതൊക്കെ നടക്കുന്നുള്ള കാര്യം. അരി ഭക്ഷണം കഴിക്കുന്നവർക്ക് അറിയാം, മനസ്സിലായോ? ഇവളെയൊക്കെ പരാതിയും വർത്താനവും കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇന്നലെ രാജ്യത്ത് നിയമവ്യവസ്ഥകളൊക്കെ ഉണ്ടായ, കോടതിയും പോലീസും പട്ടാളമൊക്കെ ഇന്നലെ ഉണ്ടായത് അല്ലേ? മിനിയാന്ന് അതിന് മുമ്പൊന്നുമില്ലല്ലോ. ചോദിക്കണോ മാധ്യമങ്ങളെ നിങ്ങൾ ഈ വർഷം എത്രയും എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല, എന്തുകൊണ്ട് പരാതിയായിട്ട് ഉന്നയിച്ചിട്ടില്ല? ഇപ്പൊ ഒരു കമ്മീഷൻ അതിനുള്ളിൽ മരണപ്പെട്ടു പോയ ദൂതന്മാരെ പോലും ഒരു വൃത്തികെട്ടവൾ വന്നിട്ട് എന്തൊക്കെയാ ആക്ഷേപിച്ച് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് സെക്സിനെ വെള്ളുന്ന വിധത്തിൽ മരണപ്പെട്ടു പോയാണ്. ആ സ്ത്രീക്കറിയാം ഞാൻ എന്തിപ്പം പറഞ്ഞില്ല, മരണപ്പെട്ട ഒരു കുഴിയും നണിച്ചു വരൂല എന്തായാലും. അപ്പൊ എന്തും വിളിച്ച് പറയാന്നുള്ളൊരു ധാരണയിലേക്കല്ലേ പോയത്. എന്നാ സ്ത്രീ അങ്ങനെ പറയുമ്പം പറയണ്ടേ അദ്ദേഹം മരണപ്പെട്ടു പോയി, ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തുകൊണ്ട് നീ പറഞ്ഞിട്ടില്ല എന്ന് ചോദിക്കാനുള്ള ഒരു ഒരു നട്ടല് കാണിക്കട്ടെ ഈ നാണം കെട്ട മാധ്യമങ്ങൾ കാണിച്ചോ? ഇതൊക്കെ കേൾക്കുന്നവർക്ക് മനപ്രയാസം ഉണ്ടാക്കും. ഇപ്പൊ അവരെയൊക്കെ കുടുംബത്തിനകത്ത് ഇതൊക്കെ അറിയുമ്പോ എന്തൊക്കെ വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ടാവും. ആ വിഷമവും പ്രയാസത്തിനൊപ്പം ആരാണ് നിൽക്കുക? അതൊന്നും നിങ്ങൾ പറയണ്ടേ? ഇരയാക്കപ്പെട്ട പ്രതികൾ, ഇരയാക്കപ്പെട്ടവർ, എന്തിരയാക്കപ്പെട്ട? ശരി തന്നെ നിങ്ങൾക്ക് പറയാ, വാളയാർ രണ്ട് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊന്നു തള്ളിയ ആ എന്താ പറയുക നരാധമന്മാർ ഇന്നും സമൂഹത്തിലെ കൂടി എന്താ പറയുക നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ട്. അതിനെയൊക്കെ പിടിച്ച് ജയിലിലിടാനും അതിനൊക്കെതിരെ ശബ്ദിക്കണോ? അതൊക്കെയാണ് കേരളത്തിന്റെ വേദന, അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയുള്ളവരുടെ ഹൃദയവേദന. അല്ലാതെ നല്ല കാലത്ത് നല്ല കാശും ഉണ്ടാക്കി എല്ലാം ഇട്ടിരുന്ന് എന്താ ഇപ്പം പിന്നെ ഒന്നര കിലോ പൊട്ടി അടിച്ചിട്ട് കാൽമക്കാലും കയറ്റി വെച്ചിട്ട് എന്നെ ഞങ്ങൾ അവിടെ വിട്ടിട്ടില്ല, എന്നെ ഇവിടെ ഇതിന് വഴി വിട്ടിട്ടില്ല, ഞങ്ങളത് ബാത്റൂമിൽ ഇപ്പം മുന്നിലേക്ക് ഇട്ടു, ഞങ്ങളത് പറഞ്ഞിട്ടില്ല, ഞങ്ങളത് മനസ്സിലൊതുക്കി വെച്ചു. ഇപ്പൊ എവിടുന്ന പറയാൻ വന്നത്? എന്താണ് ഇപ്പൊ എവിടെ നിങ്ങൾക്ക് തോന്നിയത് പറയാൻ വേണ്ടി? എന്നിട്ട് എന്താ ഇപ്പൊ ഇവരെ മൂക്കിൽ വലിക്കുവോ? ഞാൻ പറയുന്നത് സിദ്ദീഖും രാജിവെക്കാൻ പാടില്ല, രഞ്ജിത്തും രാജിവെക്കാൻ പാടില്ല. എന്തിനാ രാജിവെക്കുന്നത്? ഇങ്ങനെ ആരോപണങ്ങൾ വ്യവസായമായി കൊണ്ടു കിടക്കുന്ന ഒരു സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ സത്യങ്ങൾ വരട്ടെ, കോടതി തീരുമാനിക്കട്ടെ, എന്നിട്ട് രാജിവെച്ചാ പോരെ? നാളെ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഇതുപോലൊരു അലിഗേഷൻ അങ്ങ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണിനെ കൊണ്ട് നീ അങ്ങ് പറഞ്ഞു എന്ന് പറയാ, ആണിനെ അങ്ങ് വേട്ടയാടാൻ വേണ്ടി നിൽക്കുക. ഇതൊക്കെ എവിടുത്തെ ന്യായം നീതിയോ? എന്താ പുരുഷന്മാർ ഈ സ്ത്രീകൾ പറയുന്നത് മുഴുവനും കേട്ടിട്ട് അത് മുഴുവൻ ആ ഭാണ്ഡം കെട്ടി ചുമക്കേണ്ട എന്താ വിധിക്കപ്പെട്ടവരാ പുരുഷന്മാർ? അതെയോ? അവർക്ക് കൂട്ടുകുടുംബങ്ങളും അവർ സമൂഹത്തിൽ ജീവിക്കുന്നവരൊന്നുമല്ലേ? മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അപ്പുറം നിഷ്പക്ഷമായി ചോദിക്കണം. മനസ്സിലാക്കിക്കോ നിങ്ങൾ. ഇവിടെ ചോദ്യം ചെയ്യണം, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളുണ്ട്, അത് ആർക്കും അഡ്രസ് ചെയ്യണ്ട. ഇത് എവിടെയെങ്കിലും വന്നിരുന്നിട്ട് എന്നിട്ടോ ഇവരെയൊക്കെ ബാക്ക് സ്റ്റോറി ഹിസ്റ്ററി ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ സിദ്ദീഖിനെതിരെ പരാതി കൊടുത്ത് അവളെ ഫേസ്ബുക്കിലെ ഒന്ന് ഒന്ന് അടിച്ചു നോക്കിയിട്ട് നോക്ക് നിങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് അവിടെ പറഞ്ഞെന്താന്നുള്ള കാര്യം ഞാൻ എന്നെ അന്തം വിട്ടുപോയി.
സ്ത്രീ സമൂഹത്തിന് തന്നെ നാണക്കേട, സ്ത്രീ സമൂഹത്തിന് തന്നെ നാണക്കേട. എന്നിട്ട് അവൾ പരാതി കൊടുത്ത് മാത്രമല്ല, സിദ്ദീഖിനെ ബാൻ ചെയ്യണം പോലും. ആ ബാൻ ചെയ്യാൻ നാളെ രാവിലെ പറ്റോ? ഇവിടെ ആര് നീ പറയുന്ന അമ്മാർത്തരം കേട്ടിട്ട് ഇപ്പം ബാൻ ചെയ്യാ സിദ്ദീഖിനെ? നീ എനിക്ക് പരാതി പോയി കൊടുക്കണോ കേസ് കോടതിയിൽ? കോടതിയിൽ അവർ ഫൈറ്റ് ചെയ്യട്ടെ, എന്നിട്ട് അവിടെ നിന്ന് തെളിയിക്കട്ടെ, കുറ്റം ചെയ്തെങ്കിൽ സിദ്ദീഖ് ശിക്ഷിക്കപ്പെടട്ടെ, രഞ്ജിത്ത് ശിക്ഷിക്കപ്പെടട്ടെ. അല്ലാതെ അതിന് മുമ്പ് ഇവിടെ വന്നിട്ട് സമൂഹം അവരെ കല്ലെറിയാനല്ല നിൽക്കട്ടെ. അത് നിങ്ങൾക്കും ഈ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കണോ? നിങ്ങൾ ഈ ഇവരെ വാക്കും കേട്ടിട്ട് ഇറങ്ങുമ്പോ നിങ്ങളും പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരാ. നാളുകളിൽ നിങ്ങൾക്ക് നേരെയും തിരിഞ്ഞു കുത്തും. കാലം അങ്ങനെയാ, പിന്നീടൊന്നും വെക്കാറില്ല. മനസ്സിലാക്കുക. ഞാനിതിപ്പോ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിന് അപ്പുറത്തൊരു മനുഷ്യത്വപരമായിട്ടാ ഞാനിത് സംസാരിക്കുന്നത്. തമ്മാതി കുറെ ഞങ്ങൾ കേൾക്കുന്നു. ഏത് വിഷയം വന്നു കഴിഞ്ഞാൽ രണ്ട് സ്ത്രീകളെ മുന്നിൽ നിർത്തുക, എന്നിട്ട് ഇങ്ങനെ ആരോപണങ്ങൾ പറയും, എന്നിട്ട് അതിന്റെ ബാക്കിൽ നാല് വോട്ടിന് വേണ്ടി കുറെ അല്പന്മാർ ഇങ്ങനെ ഇറങ്ങി ചാടി ഇറങ്ങിയ. എന്നാൽ ഇവിടെ രാജ്യത്ത് ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന സ്ത്രീകളെ പീഡിപ്പിക്കപ്പെടുന്ന, കുഞ്ഞുങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഇങ്ങനെയൊക്കെ അതിനൊന്നും അഡ്രസ് ചെയ്യുന്നില്ല. ഇതങ്ങനെയല്ല. ഇത് എവിടെയെങ്കിലും ഇക്കാലം അത്ര സുഖമായി ജീവിച്ച് പത്തെഴുപത് വയസ്സ് കഴിഞ്ഞ് ഇപ്പൊ പൊട്ടിയടിച്ച് വന്നിരുന്നിട്ട് അവൻ എന്നെ പിച്ചി, ഇവനെന്നെ തുള്ളി, ഇവനെന്നെ തടഞ്ഞു എന്ന് പറയുമ്പോ അത് കേട്ടിട്ട് ഞെട്ടിക്കുന്ന കേരളത്തിന്റെ പല കാര്യങ്ങളും പുറത്ത്. എന്ത് ഞെട്ടുക, ആര് ഞെട്ടുക? നിങ്ങൾ അവിടെ നിന്ന് ഞെട്ടിക്കോ. ആരാ ഞെട്ടണ്ടേ? തുപ്പു ആൾക്കാർ. എന്നിട്ട് അതിന്റെ ബാക്കിൽ തന്നെ കുറെ എണ്ണം കൊടിയും പിടിച്ചിട്ട് എന്നിട്ട് സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ എല്ലാം കണക്ക് തന്നെ. ഇവരെ ഗവൺമെന്റ് കളി പറഞ്ഞ സ്ത്രീകളെ തന്നെ നടക്കുക വേണ്ട. പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുത്താലോ അതിനൊരു ആക്ഷൻ എടുക്കാൻ പറ്റുക. ഈ പറയുന്ന ഇപ്പൊ ഈ വന്ന് മോങ്ങിക്കരയുന്ന ഈ തള്ളമാർക്ക് എന്തുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഒരു പരാതി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒറ്റ ചോദ്യം നിങ്ങൾ ചോദിക്കേ. അപ്പൊ അവർ പറയൂ, ഞങ്ങൾക്ക് അതിനകത്ത് ചാൻസ് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ആത്മാഭിമാനമുണ്ടെങ്കിൽ തൊഴിൽ എന്തൊക്കെയാ ഉണ്ട് ഇവിടെ ഇല്ലേ? ഈ കാണുന്ന നാട്ടിൽ കാണുന്ന സ്ത്രീകൾ മുഴുവൻ സിനിമ ഇൻഡസ്ട്രിയിൽ പോയിട്ടാ ജീവിക്കുന്നത് അല്ല. പക്ഷെ ഇവർക്ക് കാശും വേണം, ഇവർക്ക് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം വന്നിട്ട് അവസാന കാലഘട്ടത്തിൽ വന്നിട്ട് എന്തെങ്കിലും വ്യക്തി വിദേശമോ വൈരാഗ്യമോ മറ്റേതും കാര്യത്തിലുണ്ടാകുമ്പോ അങ്ങ് പറയാ, എന്നിട്ട് അത് പൊക്കി പിടിക്കാൻ കുറെ മാധ്യമങ്ങളും, എന്നിട്ട് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ആണുങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ അത് ചെയ്തിട്ടില്ലെന്ന് അപ്പം ബോൾഗാട്ടി കൃത്യമായിട്ട് പറഞ്ഞ് അവസാനം പറഞ്ഞു വെച്ചത് നല്ല കുടുംബത്തിൽ ജനിച്ചവർക്ക് ഇങ്ങനെ ചോദിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞു വെച്ചത്. വളരെ വളരെ സന്തോഷമായിട്ട് ബോൾഗാട്ടി ഒന്ന് കിട്ടി കെട്ടിപ്പിടിക്കണം ആഗ്രഹിച്ചു പോയി. കാരണം ഇങ്ങനെ പറയുന്ന ഒരാളെങ്കും വേണം. അല്ലാതെ അന്തി ചർച്ചയിലുണ്ട് സെക്സിനെ വെല്ലുന്ന വിധത്തിൽ ഇങ്ങനെ നാടിനെ ബാധിക്കുന്ന നൂറ്റെട്ട് പ്രശ്നങ്ങളുണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ അതൊന്നുമില്ല. എന്നിട്ട് ഈ പൈങ്കിളി കഥയും കൊണ്ട് വൈകുന്നേരം ഇങ്ങ് വരും, അതിന് കുത്തി അങ്ങ് ഇരിക്കും. എന്നിട്ട് ചോദിക്കുക, ഏത് വഴിയാ അവിടെ ഏതെങ്കിലും സാരി ഉടുത്തത്, ഇവിടെ ചുരിദാറിട്ടത്, നീ എന്തേലും ഡ്രസ് ഇട്ടത്, നീ ഏത് വഴിയേലും നടന്നു പോയി, അവൻ എങ്ങനേലും വരുന്നു, ഏത് കക്കൂസിലാ നീ മറ്റേ എന്താ പറയുക മുള്ളിയത്, എന്തെന്നായി ചോദിക്കുന്നത്?
ഇത് കേൾക്കാൻ കഴിയണ്ടേ? പണ്ട് ഉമ്മൻചാണ്ടിന്റെ കാലഘട്ടത്തിൽ ഇതേപോലെ തന്നെ ഒരു ഫാമിലിക്ക് ഇരുന്നിട്ട് വാർത്ത കേൾക്കാൻ കഴിയില്ല. അന്ന് വ- വദനസുരതെന്ന് പറഞ്ഞിട്ട് അങ്ങ് ആഘോഷമാക്കുക തന്നെ. എന്നിട്ട് ഇപ്പൊ എന്തായി? ആരാ വദനസുരതം ചെയ്തത്? എല്ലാം പിടിച്ചാ. അപ്പൊ ഏതോ ഒരു ഊള പറഞ്ഞ് കാസറ്റ് ഉണ്ട് അങ്ങ് ഏടാ ആ, പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് ആ വരി വരിയായി വണ്ടി അങ്ങ് വിട്ട് കുറെ ടി വിക്കാർ ഇങ്ങനെയും പിടിച്ചിട്ട് അവസാനം അവിടെ പോയിട്ട് ഈ കാസറ്റ് എടുക്കാൻ പോയ എന്താ പറയണ്ടേ, ഈ ബിജു എന്നൊരു പേര് ഞാൻ മറന്നുപോയി. ആ ചങ്ങായി മടങ്ങിക്കഴിയുമ്പോ ചങ്ങായിന്റെ ബാക്കാ കിട്ടി. ആ ഇത് തന്നെ കാസറ്റ് പറഞ്ഞു, അതിലുണ്ട് എല്ലാം പറഞ്ഞു, അതിന് വേണമെങ്കിൽ നോക്കിക്കോ പറഞ്ഞു. അതിന്റെ ബാക്കി ഇതിപ്പോ ഉളുപ്പ് വേണം ഒന്നിക്കല് പറയുന്ന അവറ്റങ്ങളെ അതിനൊക്കെ അർഹിക്കുന്ന അവയ്ക്ക് തല്ലി അങ്ങ് വിട്ടേക്കുക എന്നല്ലാണ്ട് അതിന്റെ വേഗം തന്നെ നടക്കുക. അതങ്ങനെ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. സർക്കാർ പൂത്തി വെച്ചതൊന്നും ഞാൻ എനിക്ക് രാഷ്ട്രീയത്തിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ കാര്യത്തിനകത്തൊന്നും സർക്കാരിനെ കുറ്റം പറയാൻ ഞാൻ ആളൊന്നുമല്ല. കാരണം എന്താ, കൃത്യമായിട്ട് ഹേമ കമ്മീ ആ കമ്മീഷൻ പറഞ്ഞത് പുറത്തു വിടാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി അതും അങ്ങനെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കാൻ അന്വേഷിക്കാന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുമുണ്ട്. ഇതൊന്നും ചെയ്യണം പിന്നെ ഗവൺമെന്റ് എന്താ ചെയ്യേണ്ടത്? അത് പറ നിങ്ങൾ. പിന്നെ അത് മാത്രം ഇനിയിപ്പം ഗവൺമെന്റ് അത് പൂത്തിവെച്ച് പൂത്തിവെച്ച് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കഴിയുന്നവർ ഈ ഗവൺമെന്റിന് നേരെ ഒരുപാട് അലിഗേഷൻ നേർക്ക് നേരെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാ അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്തിന് ഗവൺമെന്റ് കേസെടുക്കുന്നില്ലെങ്കിൽ സ്വപ്ന സുരേഷ് അടക്കം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുമില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് കോടതി പോയിട്ട് ഒരു കക്ഷിയായിരുന്നൂടെ? അത് ചെയ്തിട്ടുണ്ടോ നാളെ ഇന്ന് വരെ? നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്ക്. നമുക്കൊരു പ്രത്യശാസ്ത്രം ഉണ്ടെങ്കിൽ ആ പ്രത്യശാസ്ത്രം ഏത് ലെവലിൽ പോകുന്നില്ല ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഞങ്ങൾ ഉണ്ടാക്കണം. അടിമത്തമാരും വേറണ്ട. ചെയ്തിട്ടുണ്ടോ നിങ്ങൾ പറ? അതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇപ്പൊ ഏതോ കുറച്ച് സ്ത്രീകൾ വന്നിട്ട് അങ്ങ് പരാതി പറയുമ്പോൾ പറഞ്ഞു ഓക്കെ, അതാ ഒരു ദിവസം കൊണ്ട് അങ്ങ് ടോപ്പിക് അങ്ങ് അവസാനിപ്പിക്കും, അതിന്റെ പുറകെ പോവുക. എന്നിട്ട് വെറുതെ ആളെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ഇപ്പൊ നമ്മൾ തന്നെ ഇവിടെ സംവാദം ചെയ്യുമ്പം പറയുന്നത് എന്ത് എന്തിന്റെ പേരിലാണ് യോജിക്കുന്നത്? ബോധമുള്ള ജനങ്ങളതാണ് യോജിക്കുന്നത്. ഇവരൊക്കെ കാശും കാര്യങ്ങളും ഉണ്ടാക്കി പിന്നെ ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നുള്ള കാര്യം ബോധമുള്ള വിവരമുള്ള വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും അറിയാം. ഇതിനകത്ത് എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയാ സംഭവിക്കുന്നത്, പിന്നെ അവസാനം എന്തെങ്കിലും വ്യക്തിവിദ്വേഷമോ കാര്യങ്ങളോ പറഞ്ഞത് എന്തോ ഏറ്റക്കുറച്ചിലോ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നുള്ള എല്ലാവർക്കും അറിയാം. അതിന് പക്ഷെ ഒരു ഭാഗം മാത്രം അങ്ങോട്ട് മാറ്റി നിർത്തി അവർ ചെയ്ത തേച്ചും തെറ്റാണ്, ഈ വർഗങ്ങൾ ചെയ്തത് ഏറ്റവും ശരിയാ എന്ന തരത്തിലേക്ക് ആരും ചിന്തിക്കണ്ട. പിന്നെ എപ്പോഴും ഒരു ഡയലോഗ് ഉണ്ട്, അമ്മയല്ലേ, സ്ത്രീയല്ലേ, പെങ്ങളല്ലേ, എല്ലാം തന്നെ. പക്ഷെ ചട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ അവര് പറയുന്ന അമ്മയല്ലേ പെങ്ങളല്ലേ പിന്നെ ഇതെല്ലാം വെച്ചിട്ട് അവര് കുത്തി നമ്മളെ കൊല്ലുമ്പോ ആ നമ്മളെ കുത്തുകൊണ്ട് ചത്തോന്ന അറിയാ. പിന്നെ ഈ അമ്മയാവാനും പെങ്ങളാവാനൊക്കെ അതിന്റെ പണി ആദ്യം എടുക്കുന്ന പുരുഷന്മാർ തന്നെയാ. അതൊന്നും നിങ്ങൾ ചിന്തിക്കണോ? അല്ലാതെ അങ്ങനെ പൊട്ടി നിന്നല്ല. എല്ലാവർക്കും അതിന്റെതായ തുല്യ പങ്കാളിത്തമുണ്ട്. എല്ലാ കാര്യത്തിലും സമത്വം വേണം, സമത്വം വേണം എന്ന് പറയുന്നുണ്ടല്ലോ, ഈക്വാലിറ്റി വേണം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോ ഈക്വാലിറ്റി വേണ്ടേ? രണ്ട് ഭാഗം കേൾക്കണ്ടേ? ഒരു ഭാഗം മാത്രം മതിയോ? അതും കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ജനങ്ങളോട്.
ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണം, രണ്ട് ഭാഗവും പിടിച്ച് മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. അല്ലാതെ നിന്റെയൊക്കെ ഭാവനക്കനുസരിച്ച് വരുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോണ്ടല്ലോ അവർക്കും ഉണ്ടാവും കുടുംബങ്ങൾ എന്നുള്ള കാര്യം എല്ലാവരും ഓർമ്മിക്കണം. അതുകൊണ്ടാ ബോൾഗാട്ടി അങ്ങനെ പറയേണ്ടി വന്നത്. പക്ഷേ എന്നിട്ട് പറയും ജനം കേൾക്കട്ടെ, ജനം കേൾക്ക. ആ ജനം കേട്ട് ജനം കേട്ടെന്താ മൂക്കിൽ ഇപ്പോ ബോൾഗാട്ടിനാ വെൽക്കോ? അവനിക്കും ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ടല്ലോ നമ്മുടെ രാജ്യം കൊടുക്കുന്നത്, പറയാനുള്ള അവകാശം. ഇത്തരം തമ്മാടിത്തരങ്ങൾ അവരെ വേദക്ക് വെച്ച് കെട്ടാൻ ഇവർക്ക് അവകാശം ഉണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് കടത്തി പറയാനും ഇവർക്കും അവകാശമുണ്ട്. പിന്നെ കുറെ എണ്ണം വന്നിട്ട് പറയും അത് ഞങ്ങളുടെ സംസ്കാരമല്ല, നിങ്ങളുടെ എന്റെ സംസ്കാരമല്ല, ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് അതിന്റെ പലിശ അടക്കം കൊടുക്കണം എന്ന് പറയുന്നതാണ് ഞാൻ. അതിന്റെ പലിശക്കടുക്ക അപ്പുറം കൊടുക്കണം. പിന്നെ സംസ്കാരം ഇതൊന്നും ഒരാൾക്ക് മാത്രമല്ല, ഈ സംസ്കാരവും കാര്യങ്ങളൊന്നും ഉണ്ട് ഒരു ഭാഗത്ത് മാത്രമല്ല, എല്ലാവർക്കും വേണം സംസ്കാരം ഉണ്ടെങ്കിൽ. സംസ്കാരത്തിന് അപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പോവുക, അത് തന്നെ അല്ലെ അങ്ങനെ നടക്കൂ കേട്ടാ. വെറുതെ എന്തെങ്കിലും പെണ്ണാന്നങ്ങ് കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്താലും അതിന്റെ ഇടയിൽ പോയിട്ട് ആ ചേച്ചി കൊച്ചി മറ്റേ അങ്ങ് കമന്റ് ഇടാൻ കുറെ കമന്റ് ഉണ്ടാവും. എന്നാ ഇവിടെ പുരുഷന്മാർ ഇത് നാളെ നമുക്ക് നേർക്ക് വന്നു കഴിഞ്ഞാൽ അവസ്ഥ ചിന്തിച്ചൊക്കെ ചിന്തിക്കൂലാരോ? മനസ്സിലായ? അവൻ രാജിവെക്കണോ ഇവൻ രാജിവെക്കണോ? എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? ഈ വിൻസെന്റിന് ഞങ്ങൾ എം എൽ എ വിൻസെന്റിനെതിരെ ഒരു കള്ളപ്പരാതി ഒരു സ്ത്രീ കൊടുത്തപ്പോൾ ആ വിൻസെന്റിനെ രാജിവെക്കണമെന്ന് ഇടതുപക്ഷം പറയുന്നതിന് മുമ്പിട്ടിട്ട് ഞങ്ങൾ അന്നത്തെ മഹിളാ മണികളാ വന്നിട്ട് ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാൻ ഇതുപോലെ ലൈവ് ചെയ്തതാ. മനസ്സിലാക്കണം നിങ്ങൾ എങ്ങനെ ഒരു കള്ള പരാതി കൊടുത്തപ്പോഴേ മനസ്സിലാക്കണം. മൂന്ന് മണിക്കത് പിന്നെ എന്താ പറയുക, കൈരളി ചാനല് ആ ന്യൂസ് സ്പോട്ട് ഔട്ട് ചെയ്യുന്നത്. നാലേ കാലാകുമ്പോഴേക്ക് ആ വിഷയവുമായിട്ട് സമ്പാദിക്കാൻ വേണ്ടി ചാനൽ ചർച്ചയിൽ കാലുമക്കാലും കയറ്റി വെച്ച് ഞങ്ങൾ അന്നത്തെ, ഞാൻ പേര് പറയുന്നില്ല, ആ പേര് പറഞ്ഞ നിങ്ങൾക്ക് ഒരു പക്ഷേ ഞാൻ കാര്യങ്ങളല്ലേ, കോങ്ങാട് മുതലെങ്കിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ പിന്നെ കാസർഗോഡ് വരെ മത്സരിക്കാൻ വേണ്ടി കൊടുത്തിട്ട് തോറ്റിട്ട് അതിന്റെ എന്താ പറയുക തോറ്റ് തോറ്റ് ആ തോൽവി എന്താ പറയണ്ടേ എന്താ പറയുക നേട്ടം ഉണ്ടാക്കിയ ഒരു ഒരു മഹിള ഇന്ത്യ നേതാവ് വന്നിട്ടാ പറയാ എങ്ങനെ വിൻസെന്റ് രാജിവെക്കണം, അത് രാജിവെക്കാൻ ഞങ്ങൾ അങ്ങ് സോണിയന്റെ അടുത്തേക്ക് പോകുന്നത്, ഞാൻ അവരെ ഐക്യരാഷ്ട്രസഭയിലേക്ക് ഓടുന്നത്. അന്നും വിൻസെന്റിനെതിരെ ആ വിൻസെന്റ് അനുകൂലമായിട്ടൊന്നും പറയാൻ കാരണം എനിക്കറിയാം അങ്ങനെ നടന്നിട്ടൊരു ആരോപണം അതെന്നുള്ള കാര്യം. എൽദോസ് കുന്നൽപ്പള്ളിക്കെതിരെ ഇതുപോലെ വന്ന് പറഞ്ഞിട്ടില്ലേ? അന്നും ഞാൻ ഇതേപോലെ തന്നെ ഈ തൊണ്ടപൊട്ടി സംസാരിച്ചിട്ട് ഞാനും അതിനും പ്രതിരോധം നിർത്തണം ഞാൻ. കാരണം സമൂഹത്തിൽ നടക്കുന്ന ചിന്തിക്കാത്ത സാമാന്യ ബുദ്ധി, അത് ഡിഗ്രി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, വലിയ പഠിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാമാന്യ വിശേഷ ബുദ്ധിയില്ലേ, അത് വെച്ചിട്ട് മാത്രം കമ്പയർ ചെയ്താൽ പോരെ, തന്നെ പിന്നെ ചിന്തിച്ചാ പോരെ, ഇപ്പൊ മനസ്സിലാവൂല ഇവിടെ എന്താ നടക്കുന്നുള്ള കാര്യം. ഇപ്പൊ എന്തിനുള്ളതാണ് രണ്ട് സ്ത്രീകളെ അങ്ങ് വെക്കുക, എന്നിട്ട് അങ്ങ് പറഞ്ഞേക്കുക, എന്നിട്ട് അവരെ വ്യക്തി തേജോവം ചെയ്യുക, എന്നിട്ട് ആ പാവങ്ങൾക്ക് കുടുംബം ഉണ്ടെന്നോ കുഞ്ഞുങ്ങളുണ്ടെന്നോ കുട്ടികളുണ്ടെന്നോ ഒന്നും ചിന്തിക്കൂല. എന്താ അവർ മനുഷ്യന്മാരല്ലേ, അവർ സമൂഹത്തിൽ ജീവിക്കുന്നവരെ, അവർ ജീവിക്കട്ടെ.
ഈ ചിന്തയൊന്നുമില്ല. ഇത് കുറെ ഞാൻ പറഞ്ഞു, ഒന്നര കിലോ പൊട്ടി അടിച്ചിട്ടിട്ട് വൈകുന്നേരം കുളിച്ച് മറ്റേ ഇത് ഇട്ടിട്ട് ഇങ്ങ് വന്നിട്ട് അങ്ങ് ചാനൽ കാണുമ്പോൾ മൈക്കാക്കുമ്പോ അതിന് കുറെ ഇങ്ങൊന്നും തിരികെ അങ്ങ് കയറ്റി. എന്നിട്ട് വായിക്ക് തോന്നി കോലൊക്കെ വാട്ടാക്കിട്ട് അങ്ങ് പറയൽ തുടങ്ങി. എന്നിട്ട് അങ്ങ് ഏറ്റു പിടിക്കാൻ കുറച്ച് പോങ്ങം. എന്താ നടക്കുന്നത്, എന്താ ഇവിടെ ഇവർ പറയുന്നത്, അതിനകത്ത് വല്ല വസ്തുതയുണ്ടോ, റിയാലിറ്റി ഉണ്ടോ, അതിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്നോ, പറഞ്ഞ ആളുടെ ക്രെഡിബിലിറ്റി എന്താണോ, പ്രിവിലേജ് എന്താണെന്നോ, അവരുടെ മുൻപ് ചരിത്രം എന്താണെന്നോ അതൊന്നും നോക്കണ്ട, അങ്ങ് തുള്ളി. എന്ന ഈ പാവ നിരവധിയായ ചില പുരുഷന്മാരുണ്ട്. അവർ തൊണ്ടൊട്ടി സംസാരം കേൾക്കാൻ താല്പര്യമില്ല ആർക്കും. ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞ ആ സിദ്ദീഖ് സിദ്ദീഖിനെ പരാതി കൊടുത്ത ആ പെണ്ണ് തന്നെ വേറെ എന്തോ അതിനു മുമ്പ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വ്യക്തിനൊരു വസ്തു പറയുന്ന കേട്ട് ആ പുള്ളി ഞെട്ടിപ്പോയി പോലും. പുള്ളി അന്ന് ഷോക്കായി എന്നാ പറഞ്ഞത്. കാരണം അ- അതും ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പെട്ടെന്ന് രാത്രി ഇയാൾ അറിയുന്ന പോലും. അപ്പൊ ഇങ്ങനെ സമൂഹത്തിനകത്ത് എന്താ പറയേണ്ടത്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ഉപദ്രവമായിട്ട് മാറിയ ചില ആൾക്കാരുണ്ട്. അവരുടെ ഹോബി തന്നെ ഇതാ. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആരെ ഇന്ന് പരിഹസിക്കണം, ആരെ സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ ഒറ്റപ്പെടുത്തണം, കുറ്റപ്പെടുത്തണം എന്ന് ചിന്തിച്ചിട്ട് ഉറങ്ങി എഴുന്നേറ്റ് വരുന്ന ചില വർഗങ്ങളുണ്ട്. അവരുടെ ജീവിതശൈലിയൊന്നും നമ്മളാരും പറയുന്നില്ല, അത് നോക്കി കണ്ടാൽ മതി. അങ്ങനത്തെ അവരൊക്കെ പറയുന്നതും കേട്ടിട്ടാണ് ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന വ്യക്തികളെ തേജോവധം ചെയ്യാൻ വേണ്ടി അന്തി ചർച്ചയിൽ കുറെ ആളെ അവിടെ നിരീക്ഷകൻ, ഇവിടെ സ്വതന്ത്ര ചിന്തകൻ, ഇവരെ ഇവിടെ എന്താ പറയാ ആ, സാമൂഹ്യ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് കുറെ കുണാണ്ടന്മാരെ കൊണ്ടേയിരുത്തും. എന്നിട്ട് അവർക്ക് വായിക്ക് തോന്നിയ പോലെ അങ്ങ് പറയും. എന്നിട്ട് ഈ ചാനലുകാർ ഒരു കഥയുണ്ടാക്കും. ഇതന്നെ അവസ്ഥ നടക്കുന്നില്ല. സത്യങ്ങൾ എന്തെങ്കിലും അവസാനം അത് കോടതിയിലേക്ക് പോയി അത് ഫൈറ്റ് ചെയ്ത് എത്തുമ്പോ ഈ പറഞ്ഞ ക്രൂശിച്ച ഈ നിരപരാധിയായിരിക്കും ആ അവരെന്ന് നിരപരാധി ഈ പ്രതിയാക്ക ഇവർ മാധ്യമ വിചാരണയിൽ പ്രതിയാക്കപ്പെട്ട വ്യക്തിയായിരിക്കും കോടതിയിൽ നിന്ന് നിരപരാധിയായിട്ട് പുറത്തോട്ട് ഇറങ്ങി വരിക. അപ്പൊ ഇവർ ചർച്ച ചെയ്തത് മുഴുവനും ഇവർക്കത് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഈ സമൂഹത്തിന് മുന്നിൽ അവരെ മോശമാക്കി ചിത്രീകരിച്ച് തിരിച്ചെടുക്കാൻ പറ്റുമോ ഈ നാറികൾക്ക്? ഇങ്ങനെ തന്നെയല്ലേ ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടാക്കിയത്, ഞങ്ങളെ നേതാക്കന്മാർക്കെതിരെയൊക്കെ ഇവർ ചർച്ച ചെയ്തത് വർഷങ്ങളോളം. അവരെല്ലാം കോടതി ഇപ്പൊ വെറുതെ വിട്ടില്ലേ? ഈ പറഞ്ഞ വാക്ക് മുഴുവൻ ഈ വർഗത്തിന് തിരിച്ചെടുക്കാൻ പറ്റുമോ? ആരെന്റെ വാക്കും കേട്ടിട്ട് ഒരു വൈദ്യരുടെ മെഡിക്കൽ ഷോപ്പിലെ ഷീറ്റ് പോലെ കൊണ്ടുവന്നിട്ട് അങ്ങ് വായിക്കുകയല്ലേ, ഇന്നയാളെന്നെ പീഡിപ്പിച്ച്, ഇന്നയാളെന്നെ പീഡിപ്പിച്ച്, ഇന്നയാളെന്നെ പീഡിപ്പിച്ച് എന്നും പറഞ്ഞിട്ട്. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുക. ഒറ്റ കാര്യം പറയാ, എന്റെ ശബ്ദം കേട്ട് എന്റെ മുഴുവൻ ആൾക്കാരോടാ പറയുന്നത്, നിങ്ങൾക്ക് നിഷ്പക്ഷമായിട്ട് നിങ്ങളെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്കുക, ഈ പറഞ്ഞും ഈ ആരോപണം ഉന്നയിക്കുന്നതിലും എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം, എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ എന്നുള്ള കാര്യം അവനവന്റെ മനസ്സാക്ഷി. ഇതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ചിന്തിക്കണം. ഇതിൽ രാഷ്ട്രീയമൊന്നും കാണുന്നു വേണ്ട. നിരപരാധികളെ വേട്ടയാടപ്പെടുമ്പോൾ അവരെ കൂടെ ഞങ്ങൾ നിൽക്കണം. അത് നാളെ ഞങ്ങൾക്കും വരുമെന്നുള്ളൊരു ബോധ്യം ഉണ്ടാവണം. സമൂഹത്തിലാണ് നിങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ ഇപ്പം ഇവരെയൊക്കെ വാക്കും കേട്ടിട്ട് കൊടിയും പൊക്കി പിടിച്ചിട്ട് അങ്ങ് ചാടി ഇറങ്ങുന്നവരൊക്കെ ചിന്തിക്കണം, നിങ്ങളും ഈ സമൂഹത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്നവരാ. നാളെകൾക്കൊക്കെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞു വരാം ഇതുപോലെ പച്ചക്കളവുകൾ. അന്ന് നിങ്ങൾ ഇതിപ്പോ ഈ കളവിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അന്ന് നിങ്ങളെ കൂടെ നിൽക്കാൻ ഒരാളും കാണത്തില്ല. സത്യത്തിന്റെ കൂടെ എന്നും ജനങ്ങളുണ്ടാവും. അത് മനസ്സിലാക്കണം. ആ ബോധ്യത്തോടു കൂടിയായിരിക്കണം എന്ത് പ്രതിഷേധങ്ങളും കാര്യങ്ങളും സംഘടിപ്പിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഓക്കെ.